മിസ്റ്റർ വിജേഷ് കലാഭവൻ, വിപിൻ വിന്നേഴ്സ്, ഒപ്പം സംജേഷ്. അവരെ മൂന്ന് പേരെയും നിങ്ങളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ കൂടെ വേണ്ടി നല്ലൊരു കൈയടിയോടുകൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സുശീലേട്ടത്തി, സുശീലേട്ടത്തി, സുശീലേട്ടത്തി ഇവിടെ ഇല്ലയോടി? ശീവേനെ വിളിച്ചോക്കാം. ശീവേ, നിങ്ങളല്ല, ഞാൻ ഇവിടെ കല്യാണം പറയാൻ വന്ന എല്ലായിടവും പറയും, തിരക്കാക്കല്ല. സുശീൽ,
അല്ല, നീ ഇവിടെ വന്ന പാടാരിയാ വിളിച്ചേ?
ഞാൻ സുശീലേട്ടത്തിനാ.
നീ സുശീലേട്ടത്തി സുശീലേട്ടത്തിന്നാ വിളിച്ചേ?
ആന്ന്.
ഇതോക്ക്, നിങ്ങളവിടെ എല്ലാരെങ്കിലും വന്നാ നിങ്ങളല്ലേ വിളിക്കുക? അല്ലാണ്ട് മോന്റിയോളി അപ്പാട് വന്ന പാട് വിളിക്കണ്ടേ?
നിങ്ങൾ വിളിയാക്കേറ്റ് ഞാൻ വിളിച്ചു പോയത് അബദ്ധത്തിൽ.
എന്ത് വിളിയാക്കേറ്റി? എന്റെ മോന്റിയോക്ക് ലേശം നിറം കൂടുതൽ നിന്നേച്ച് ഞാൻ അപ്പാടോളെ വിളിക്കുവാ വേണ്ടേ? എന്നെ വിളിക്കണം എന്റെ പെരയിൽ വന്നാല്. വെണ്ടക്കക്ഷരത്തിൽ കാണുന്നില്ലേ സുശീലാലയെന്ന്?
ശിവ ഉണ്ടാത്ത്?
ഇല്ല, ഇതേട്ടേക്കാ പോന്നേ.
അല്ല, ശിവനോട് കല്യാണം പറയട്ടെ.
ആ, കല്യാണം, അനിയന് കല്യാണം ഉണ്ടല്ലേ അവന്?
അനിയനല്ല, ഞാൻ എനക്ക് കഴിച്ചാ പറ്റുമല്ലേ?
ഉയ്യ്, എന്റെ പടച്ചോനെ, എനിക്കാ?
ആ.
എല്ലാ കുഞ്ഞിമോനെ, ഇതെന്തെന്നാ ഇത്? വയലിൽ കൂടെ പെരാന്തനായി പാഞ്ഞ പോലെ ഉണ്ടല്ലോ കുരിപ്പേന്റെ മുടി. ഇതെന്ത് കോലാ ഇതിന്റെ?
അതെന്ന് വെച്ചാല് ഞാൻ ഒരു ഹെൽപ്പറെ ബംഗാളിനെ വെച്ചിരിക്കുന്നു. ഞാൻ ഇതിന്റെ എകരത്തിന്റെ മേലെ നിന്ന് സിമെന്റിങ് വാങ്ങിയതേനു. അത് നേരെ തലയിൽ വീണ്. പിന്നെ നോക്കുമ്പോ മുടി കാച്ചിട്ട് കിട്ടുന്നില്ല. സ്ട്രൈറ്റ് ചെയ്ത് പെണ്ണ് കാണാൻ പോയി, പെണ്ണ് റെഡിയായി കത്തിതാ.
ഉയ്യ്, എന്റെ മോനെ, ഇതാ ഫ്ലൈറ്റ് ചെയ്യല്? ഇത് ഫ്ലൈറ്റ് ചെയ്യലാ?
ഫ്ലൈറ്റ് ചെയ്യല്ല, സ്ട്രൈറ്റ് ചെയ്ത്. അങ്ങനെയാ പെണ്ണ് റെഡിയായ.
ഉയ്യ്, സ്ട്രൈറ്റ് ചെയ്തേ. ഉയ്യ്, എന്റെ പടച്ചോനെ, എന്റെ മോനെ, ഇതെന്തെന്നാ? ഉയ്യ്, എന്റെ അമ്മേ, മരം കൊത്തിനെ പോലത്തെ പെണ്ണിനെ കിട്ടിക്കല്ലേ മോനെ എനിക്ക്. എനക്കാവൂല. എല്ലാ കുഞ്ഞിമോനെ, കല്യാണം കഴിക്കുന്ന കൊണ്ട് ഒരു കാര്യം പറയാ.
ഉയ്യ്, പറ.
എന്റെ മോൻ സുനിക്ക് വേണ്ടിയിട്ട് പെണ്ണ് തപ്പി ഇവിടെ വേടിയും. എനക്ക് ഇവിടുന്ന് ഒരൊറ്റ പെണ്ണിനെ കിട്ടിക്കില്ല.
ഓൻ ഏടുന്ന് കിട്ടുന്നു? ഓന് കിട്ടുമല്ല.
എനിക്ക് കിട്ടിക്ക ഇവിടുന്ന് എന്തെങ്കിലും പെണ്ണ്?
എനക്ക് കിട്ടിയില്ല.
പിന്നെ എന്റെ മോനെ പറ്റിയിട്ട് കുറ്റം പറയണ്ട കുഞ്ഞിമോനായിരുന്നു. ആ പാടില്ല. കല്യാണം കഴിഞ്ഞ് മൂന്നാല് ദിവസം എനക്ക് മറക്കുവാൻ പറ്റിയിട്ടില്ല മോനെ.
ആദ്യം ഓലയല്ല കല്യാണം കഴിഞ്ഞ്, നിങ്ങൾക്ക് എന്നാ മറക്കാൻ പറ്റാത്ത ഉയ്യന്റെ ഇളയമ്മേ?
ഉയ്യന്റെ മോനെ, അതല്ല. കല്യാണം കഴിഞ്ഞിട്ട് പടച്ചോനെ ഇവള് വന്ന്. ഇവള് വന്ന് നല്ല സുന്ദരി പെണ്ണാ ശിവ, എനിക്കറിയാലോ.
ശിവ ഉണ്ടാത്ത്?
ശീബ ഒന്ന് പറഞ്ഞ് രണ്ടാമത് ശീബ ഉണ്ടാത്ത്, ശീബ ഉണ്ടാത്ത്, ഇതെന്താ ഇത്?
കല്യാണം പറയാൻ.
കാന്ത ഇരുമ്പ് പോലെ കളിക്കുന്നേ. ഉയ്യന്റെ കുഞ്ഞിമോനെ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന പാട് ആദ്യത്തെ ദിവസം നോക്കുമ്പോ പാത്രം തേച്ചായിന്ന്, തിരുമ്പുന്ന്. ഉയ്യന്റെ മോനെ, ഒന്നും പറയണ്ട. ഇതെല്ലാം കണ്ടു നോക്കുമ്പോണ്ടല്ലേ, 2000-ന്റെ നോട്ട് ചില്ലറ മാറി നോക്കുമ്പോ നമുക്കൊരു സന്തോഷമില്ലേനാ?
എനക്കങ്ങനെ ഇടക്കിടക്ക് പണിയൊന്നും ഉണ്ടാവില്ല, പൈസ അങ്ങനെ കിട്ടലൊന്നുമില്ല.
ഉയ്യന്റെ മോനെ, എനിക്കൊരു സന്തോഷം ഉണ്ടേനു. അയ്യൊരു സന്തോഷേനു.
എന്റെ മക്കളെ, എന്നോട് പറഞ്ഞ് അമ്മ ഒരു പണിയും എടുക്കണ്ട, വീട്ടിൽ തന്നെ ഇരുന്നോളിന്ന്. അത് കണ്ടോക്കുമ്പോ ഞാൻ ഈ പൊരേന്റെ താക്കോലെടുത്ത് കൊടുത്ത്.
കൊടുക്കണല്ലോ, ഒക്കെ കൊടുക്കണം, മൂല്യം
കൊടുക്കണം മനെ, ഇനിയും കൊടുക്കണം എന്റെ. എടുക്ക, അമ്മേനോട് പറഞ്ഞിട്ട്. പിന്നെ നോക്കുമ്പോ എന്തെന്നാ, 7 മണിക്ക് ഇവൾ എണീക്കുന്നില്ല, 8 മണിക്ക് എണീക്കുന്നില്ല, അവസാനം 9, 10, 11 മണിയായി.
ഇതിപ്പോ എല്ലാടിയും ഉണ്ട്, സൈലന്റ് അറ്റാക്ക് ആയിരിക്കും.
ഉയ്യ, എന്ത് സൈലന്റ് അറ്റാക്ക് കുരിപ്പേടുന്ന്? ഞാനപ്പാട് പോയിട്ട് വാതിലിന് മുട്ടി.
മുട്ടിയിട്ട്?
മുട്ടിയിട്ട് എന്തെന്ന്? മുട്ടിയിട്ട് ഇവള് വാതിൽ തുറന്നിട്ട് എന്നോട് ഒരൊറ്റ വർത്താനം, ബ്ലാക്ക് കോഫി ഇങ്ങ് എടുത്തിന്ന് കുറച്ച് കറുത്തേക്ക് വെച്ചിട്ട് ഭർത്താവിനോട് എന്നോട് പറയാൻ പാടുണ്ട പണിയെടുത്ത്.
അത് കട്ടൻ ചായക്ക് പറയുന്നത്.
എന്തെന്ന്?
അത്
കട്ടൻ ചായക്ക് പറയുന്ന? എന്റെ മക്കളെ, ഞാൻ ചോദിച്ചല്ല ഷീബേ, ഇത്ര സമയമായിട്ട് എന്തേലും ഇനി എണീക്കാത്തേന്ന് ചോദിച്ചു. എന്നോട് പറയുന്ന, പൊരേന്റെ താക്കോല് കിട്ടിക്കഴിഞ്ഞാൽ ഇന്റെ തനി സ്വഭാവം കാണിച്ചോന്ന് അമ്മ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്റെ കമലെ, ഇതോക്ക്, പെമ്പിള്ളേരോട് ഇങ്ങനെ ഒന്നും പറഞ്ഞ് നടത്തറേ. നമ്മളൊരു പൊരേ കാറ്റി കൊടുക്കുന്ന ആ കമലയല്ലുണ്ട് കൊള്ളുമെന്ന് നോക്കുന്നയേ. എടേ, ഇന്നോടാ കേട്ടാ, എന്ത് പറയാനാ മോനെ, നീ കല്യാണം പറയണ്ട, വേഗം പറഞ്ഞിട്ട് പോട്.
നിങ്ങളെ തീയനാട് പോയി.
കുമാരട്ടന് ഭയങ്കര സംശയ എന്നാ.
ആരാ?
ഓറിപ്പുണ്ട് ചിമ്മണി വാങ്ങാൻ വേണ്ടിട്ട് റേഷൻ പീടിയെ പോയിക്ക് മനെ. അധികം ഇവിടെ നിക്കണ്ട, ഇനി എത്രയും പെട്ടെന്ന് പോ.
സംശയാ?
എന്നെ സംശയ കുരിപ്പേ, എന്ത് ചന്ദനമായല്ലേ?
ഓറാ
അമൃതേനെ പോലെ എന്നെ കാണുന്നേ.
ഓറാ അങ്ങ് വരുന്നത്.
ഉയ്യന്റെ മനെ, ഓറാൻ തോന്നി. ഇവിടെ നിക്കണ്ട. ഇങ്ങോട്ട്, അങ്ങോട്ട് പോണ. എന്റെ അമ്മേ, നൂറുകൂട്ടം സംശയവും കാര്യമല്ല, ഒരുപാട് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഓർക്ക് ഇപ്പേ തന്നെ എന്തെന്നാന്നറിയല്ലേ? ഇതാരാ?
സുശീലേടത്തി.
എന്തെന്നാ മനെ?
അച്ഛന്റെ 41 അറിയാൻ വന്നതാ.
എന്റെ മനെ, ഒരുത്തൻ ഇപ്പം കല്യാണം പറയാൻ പറഞ്ഞിട്ട് പോയിക്കാൾ, എന്തെന്നാ?
20-നും 21-നാ 41.
എന്തെന്ന്?
അച്ഛന്റെ 41.
20 21-ആ?
ആ.
ഒറ്റ ഒന്ന് തന്നാണ്ടല്ലേ, 20 21 കൂട്ടിയാ 41-ആ, നിനക്ക് അറിഞ്ഞൂടെ കുരിപ്പയാടുന്ന്? നീ പറയണത്.
എല്ലാന്ന്.
എന്തെന്നാ?
20-ന് തലേസം ഇല്ലേ? അതിന് കർമ്മവും കാര്യങ്ങളിലില്ലേ? അതാണ് തലേസം. പിന്നെ 21-ന് ഭയങ്കര പരിപാടിയാ.
എന്ത് പരിപാടിയാ മനെ?
കഴിയല്ലേ? അച്ഛൻ മുന്നേ മരിക്കേണ്ടതിന് ഇപ്പാന്നൊരു സമാധാനായ. എന്താ ഉഷാറ്. പിന്നെ DJ പരിപാടി എല്ലാം ഉണ്ടാവും.
അതാ അന്നാ?
ആ.
നല്ല കഥ. കല്യാണത്തിന് പോയിട്ട് ഇപ്പൊ മരിച്ചെടുത്തോ DJ പരിപാടിയാ?
പൊന്നിയരിന്റെ ചോറുണ്ട്, കുറുവച്ചോറുണ്ട്, പിന്നെ അടപ്രഥമനുണ്ട്.
അടപ്രഥമനല്ലേ? ഇതെടുത്തൊക്കെ നീ പോന്നേ?
ചീബ എവിടെ പോയി?
ഇതെന്തെന്നാടോ ഒന്ന് പറഞ്ഞ് രണ്ടാമത് വരുന്ന ആൾക്കാരല്ലേ ശിവ. നീ ഇവിടെ നിക്കണ്ട മനെ, കുമാരട്ടനുണ്ട്. കുമാരട്ടൻ റേഷൻ പീടിയെ പോയി. ഇപ്പൊ സംശയം ഒരുത്തൻ എങ്ങനെയോ പറഞ്ഞാച്ചേ കുഞ്ഞു മോനെ.
ഞാൻ ശീബേനോടും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോവാ.
നീ പോടാർന്നീ. നീ പോട്, പോട്, പോട്. നീ പോട് മോനെ.
ശീബേ.
ശീബേനോട് ഞാൻ പറയും കുരിപ്പേ.
പായസെല്ലാം ഉണ്ട്, പായസെല്ലാം വെക്കുന്നുണ്ട് കേട്ടാ.
ഉയ്യ്, അമ്മേ, ഉയ്യ്, ഞാൻ വരുന്നുണ്ട് തോന്നുന്നു. ഉയ്യ്, എന്റെ അമ്മേ. ഉയ്യ്, കുമാരേട്ടൻ പോരെ. ഉയ്യ്, എന്റെ അമ്മേ. ഇതെടുത്തോളി, ചിമ്മിണി വാങ്ങാൻ പോയിട്ട് ഇതെന്താ കളിക്കുന്നേ? ഇങ്ങോട്ട് പോരെ.
ഇങ്ങോട്ട് പോരീന്നേ. അത് കമലേന്റെ പൊരയല്ലേ കുരിപ്പിയാട്, നമ്മളെ പൊരയിതാ, ഇങ്ങോട്ട് പോരി. ഇതെന്ത് കളിയായി ചായന്റെ കുരിപ്പ് കളിക്കുന്നത്? ഇങ്ങോട്ട് പോരി. എടേ, ഒന്നാ ലൈറ്റ് ഇട്ട് കൊടുക്ക, കുരിപ്പിനെ കണ്ണു കാണാറ്റാ. ചിമ്മണി വാങ്ങാൻ പോയിട്ട് ചിമ്മണി എല്ലാം കുടിച്ചിട്ട് ചൂടായി പോയോ ഈശ്വര. ഇങ്ങോട്ട് പോരീന്നേ. എന്റെ അമ്മേ. ഉയ്, ഇതാരിയാ തപ്പുന്നേ? ഞാൻ ഇവിടെ ഇല്ലേ? കമലേനെ തപ്പുന്ന ചായന്റെ കുരിപ്പേക്ക് പോരിയാടുന്ന്. എന്ത് കളിയായി കളിപ്പിക്കുന്നേ? ഉയ്യ്, എന്റെ അമ്മേ, ഇതെന്തെന്നാ കോലോ? ഉയ്, ഇതെന്ത് കളിയായി കളിക്കുന്നേ? ഇങ്ങോട്ട് പോരി. ഉയ്യ്, ചിമ്മിണിയെല്ലാം മറിഞ്ഞോളി. ഇതെന്താ പിള്ളേരതാ? ആ ശോഭേന്റെ ചെക്കനാ, ശോഭേന്റെ ചെക്കനാന്ന്. ഇങ്ങളിങ്ങ് പോരി. എന്റെ അമ്മേ, ഇതെന്തെന്നാ? എന്ത് കോലാ ഇത്? എന്റെ അമ്മേ, ഇത് ഏതോ കനാലിലാറ്റം വീണിക്കും തോന്നല്ലോ. ഇങ്ങ് പോരി. ഇതാ, ഇതാ, നമ്മളെ കോണി ഇതാ. ഇവിടെ ഇതാ കോണി. ഉയ്യ്, കാല് പൊന്തിക്കണ്ട, അടിയിൽ ഉടുക്കാത്ത കുരിപ്പയാടുത്ത് ഇതെന്ത് കളിയാ കളിക്കുന്നാട്ട്? ഇങ്ങളിങ്ങ് പോരി. ഇതെന്തെന്നാ ഒന്ന് പറഞ്ഞ് രണ്ടാമത് കാല് പൊന്തിക്കുന്നുണ്ടെങ്കിൽ പോരി. എനക്കാവൂല ചായിന്റെ കുരിപ്പിനെ കൊണ്ട്. റേഷൻ പീടിയ പോണ്ടാന്ന് പറഞ്ഞിക്കേന്. ചിമ്മിണി വാങ്ങാൻ ഞാൻ പോവൂല എന്നാ. പോരിയാടുന്ന്. എന്ത് കളിയായി കളി. ഇങ്ങ കാര്യോടെ. എനക്കാവൂല ഇതെന്തെന്നാ? ഉയ്യ്, ഉയ്യ്, എന്റെ അമ്മ, ഇങ്ങള്, ഉയ്യ്, ഉയ്യ്, എന്റെ അമ്മേ. ഉയ്യ്, ഉയ്യ്, ഇതെന്തെന്നാ? ഇങ്ങള് കാര്യോടെ. എന്തെന്നാ ഈ കുരിപ്പിനെ കൊണ്ടാവൂല അടുത്ത്. എനക്കാവൂല. എന്തിനത്തിൽ ആലോചന വന്നിക്ക് ചായിന്റെ കുരിപ്പയാടുന്ന്. എഞ്ചിനീയർ വന്നിക്ക്, ഡോക്ടർ വന്നിക്ക്, എനക്കാവൂല.
എന്നാ എനിക്ക് ഓലോടി പോറാനാ?
ഓലോടി പോവൂല എന്നാ. വേട്ടപ്പെട്ട് പത്ത കുരിപ്പെ നിങ്ങൾ വെച്ച് വിളിക്കുന്നില്ല അടുത്ത്. എനക്കാവൂല. എന്ത് കളിയായി? ഒരു മധുരമുള്ള വർത്താനം ഇന്നേ വരെ നിങ്ങൾ എന്നോട് പറഞ്ഞിക്കാന്ന്.
എന്നാ പിടിച്ചോ.
എന്തെന്നാ?
ജിലേബി.
ഏ?
അലുവ.
ഏ?
മൈസൂർ പാക്ക്, ഇതെല്ലാം മധുരമുള്ളതല്ലേ?
ഇതല്ല, കമലേന്റെ ഓനെല്ലാം പറയുന്നില്ലേ, മുത്തേ, തേന്, ചക്കര എന്നല്ലോ, അതെല്ലാം പറ കുമാറ്റ.
കോലത്തിന് മുത്തേന്നില്ല.
എന്തെന്നാ കുമാറ്റ, ബാ, ചിമ്മിണി
അതാരേനു ഇവിടെ വന്നേ ഇപ്പോ? ഞാൻ അങ്ങനെ കണ്ടിക്ക്, അതാരേനു? എനിക്ക് ഇപ്പൊ തിരിയണം.
ചൂടുവെള്ളം, ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, ബാ.
എന്നെ പുഴുങ്ങുവനാ?
എല്ലാം കുളിക്കുവാനാന്ന്, ബാ.
ആരങ്ങാണ്ടിക്കലായിരുന്നു?
ആരുമില്ല.
അതാരേനു ഇവിടെ വന്നേ? എനിക്ക് ആരാ വന്നേ?
ആരുമില്ല.
ഏ? കുമാറ്റ. പോട്, പോട്, പോ.
ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്.
ഏ?
പോരെ. ചിമ്മിണി ആരം കിടക്കണാന്ന്?
ഓടാ. നിങ്ങൾ പേര് കൂള് പാപാന്ന് ഇങ്ങനെ ഒരു ബടക്ക് സാധനം കാണുവാൻ പടിയാ. വെറുതെ പേരിനൊരു ഭർത്താവെന്നേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരുടെ മൊബൈലിലും ക്യാമറ ഓണാക്ക്. ലൈവായിട്ടൊരു ആത്മഹത്യ നിങ്ങൾക്ക് ഇപ്പം കാണാം. എല്ലാവരും ഓണായിക്കോളി.
എല്ലാരും ഓണായിക്കോളി. പേരിനൊരു ഭർത്താവ്, എന്തിന് ഒരു ആവശ്യമില്ല, വെറുതെ ഓണാക്ക്.
ഉയ്യന്റെ തീയായിക്കോട്ട് പോരെ. നിങ്ങളേക്ക് പോരെ. ചൂടുവെള്ളം കാച്ചിട്ടുണ്ടതാ. നിങ്ങളെ കത്തിക്കരല്ല. നിങ്ങളേക്ക് പോരെ. ഇതെന്തായി കളിക്കുന്നേ? നിങ്ങളേക്ക് പോരെ. നിങ്ങൾ ഒച്ചപ്പാട് കേട്ടിട്ട് വന്നതാന്ന്. ഇതാന്ന് കെടുത്തേക്ക്. ഇതാ കെടുത്തേക്ക്. നിങ്ങളേക്ക് വാ. ഇതാ. നിങ്ങളേക്ക് പോര്, വാ. എന്ത് കളിയായി കളിപ്പിക്കുന്നതാണെന്ന്. എന്തെന്നാ ഇത്? ഇങ്ങോട്ട് പോര്. നിങ്ങളല്ലേ പറഞ്ഞ ചൂടുവെള്ളം വെച്ച് വാ. കെടുത്തി കഥ, ചാടി കഥ. ഇതെന്താ ഇത്? ഇതെന്ത് പോക്കാ? എറോപ്ലെയിന് പോയ പോലെ എന്നല്ല കുറ്റിങ്ങൾ പോയേ. നിങ്ങൾക്ക് പോര്. ചിമ്മിണിയെല്ലാം മണക്കുന്നുണ്ടല്ലോ. കെടുത്തേക്ക് വാ. അതാ കെടുത്തേക്കതാ. എന്തെന്നാ? അതാ കെട്ടുക്കതാ. കെട്ടുക്കത്. എന്തെന്നാ ഈ ചായിച്ച് കുരിപ്പുകൾ? കെട്ടുക്ക്. കാരൂരൻ. കെട്ടുക്ക്, കാണുന്നില്ലോളീ. എന്തെന്നാ? എനക്കാവൂല അവിടുന്ന്. നിങ്ങളെന്ത് കളിയായി കളിപ്പിക്കുന്നേ? വാ. കെട്ടിക്കില്ലേ? നിങ്ങളെന്തിനാ ഈ ചിമ്മിണിയെല്ലാം പറഞ്ഞേ?
ഞാൻ വെറുതെ ചിമ്മിണി പാർന്നല്ലേ, ഇപ്പൊ ഭസ്മായി പോയില്ലേ പടച്ചോനെ.
ഞാനുണ്ട് അങ്ങനെ ആക്കുന്ന കുമാറ്റ, അങ്ങനെ എനക്ക് നിങ്ങളല്ലേ ഉള്ളൂ.
നിങ്ങളെങ്ങനെ പറഞ്ഞിരുത്തിയേ?
ചൂടുവെള്ളത്തിന്റെ അല്ലേ?
ചൂടുവെള്ളത്തിന്റെ അല്ല, അതാരേലും ഇവിടെ വന്ന് എനക്കതിപ്പോ തിരിയണം.
അത് ആദ്യം ഒരുത്തൻ കല്യാണം പറയാൻ വന്നിക്ക്.
ഈ ഇരുട്ടത്ത്?
ഇട്ടത്തെ ഞാൻ അറിയല്ല, കല്യാണം പറയാൻ വന്നിക്ക്, ഓൻ കല്യാണം പറഞ്ഞ് പോയിക്ക്.
പോയിക്ക്.
വേർത്തോൻ 41 പറയാനും വന്നിക്ക്. ഇത് രണ്ടുവാ സംഭവിച്ചത്.
പുതിയ തന്ത്രം.
ഇത് പുതിയ തന്ത്രം തന്നെ കുമാറ്റാ, ബാ, ചൂടുവെള്ളം വെച്ചിട്ട് ബാന്ന്.
ഇങ്ങെന്നാണ് മനസ്സിലാക്കി എന്നെ പറ്റി.
മേത്തോട്ട് കളിക്കണ്ട, നിങ്ങൾ ഇതെന്താ?
എങ്ങനെ?
തൊഴിലുറപ്പിന്റെ പണിക്കെല്ലാം പോയിട്ട് കൈയെല്ലാം ആകെ വേനായിട്ടല്ലേ. നിങ്ങൾ കളിക്കണ്ട.
എങ്ങനെ? ഭർത്താവ് ഞാനാന്നേ.
നിങ്ങൾ ഭർത്താവായ ആ
ഇങ്ങെന്നാണ് വിചാരിച്ചത്?
മൂന്നാങ്ങളമാരാ, നിങ്ങൾ കളിക്കണ്ടേ കുമാറ്റ? പറയണ്ടേ ഞാൻ പറഞ്ഞിക്കേ. നിങ്ങൾ വിട്ടു.
ഇങ്ങെന്നാ വെച്ചേ?
എന്ത് കളിയാ? എന്ത് കളിയാ ചവിട്ടി കുരിപ്പെ കളിപ്പിക്കുന്നുണ്ട്? ഇതെന്താ? ഇതെന്താ? ഒന്നാണ് നടത്തി.
ഒരിക്കലും എടമം കൈക്കാരോട് കളിക്കറ്. അടി വരുന്നേ തിരിയല്ല. നിങ്ങളൊരു നിറഞ്ഞൊരു കയ്യടി ഉണ്ട്, ലേശം ചോറ് തിന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങീനു.